തിരുവാതിര നക്ഷത്രം വ്യാഴമാറ്റം കൊണ്ട് തിരുവാതിര നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന സാമാന്യമായ ഫലം. ഈ നക്ഷത്രക്കാർക്ക് വ്യാഴമാറ്റം കൊണ്ട് വ്യാഴം പന്ത്രണ്ടിൽ വരുന്നു, ശനി ഒമ്പതിലും വരുന്നു. ഇവ രണ്ടും ഗുണകരമല്ല, ചെലവുകൾ കൂടും. അതായത് വ്യാഴം പന്ത്രണ്ടിലാണ് വരുന്നത്. ഏത്? തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രം മിഥുനക്കൂറാണ്. അപ്പൊ മിഥുനക്കൂറിന്റെ പന്ത്രണ്ടിലാണ്, അതായത് ഇടവൻ രാശിയിൽ വ്യാഴം വരുന്നത്. അപ്പൊ അതുകൊണ്ട് പന്ത്രണ്ടിൽ വരുമ്പോൾ പന്ത്രണ്ട് എന്താണ്? ചെലവിന്റെ സ്ഥാനമാണ്, പാപത്തിന്റെ സ്ഥാനമാണ് പന്ത്രണ്ട്. അപ്പൊ അവിടേക്ക് വ്യാഴം വരുന്നത് അത് ഗുണകരമല്ല, ചെലവുകൾ കൂടും, വരവിനേക്കാൾ ചെലവ് വർദ്ധിക്കും, ഉദ്ദേശിച്ച കാര്യങ്ങൾ പലതും നടക്കില്ല ഇവരെ സംബന്ധിച്ച്. കാരണം ശനി ഒമ്പതിലല്ലേ വരുന്നത്, തടസ്സങ്ങളുണ്ടാവും, ധനനഷ്ടങ്ങളുണ്ടാകും. ഇവരെ സംബന്ധിച്ച് ധനനഷ്ടങ്ങളുണ്ടാകും, ഭാഗ്യാനുഭവങ്ങൾ കുറയും. ഭാഗ്യസ്ഥാനത്ത് ശനി നിൽക്കല്ലേ, തടസ്സമായിട്ട് നിൽക്കല്ലേ, ഭാഗ്യസ്ഥാനത്ത് ഒമ്പത്, ഒമ്പതിൽ ശനി, അത് തടസ്സങ്ങൾ ഉണ്ടാക്കും, ഭാഗ്യാനുഭവങ്ങൾ കുറയും, ധനനഷ്ടങ്ങളുണ്ടാകും, ധനപരമായ നഷ്ടങ്ങളുണ്ടാകും, ഭാഗ്യാനുഭവങ്ങൾ കുറയും, പാപപ്രവർത്തികൾ ചെയ്യും. ഈ എല്ലാ നക്ഷത്രങ്ങളും വ്യാഴമാറ്റം കൊണ്ട് നന്നായി വരുമെന്ന് പറയാൻ എനിക്ക് പറ്റില്ല. ജ്യോതിഷപ്രകാരമായി ഗോചരഫലമായി പറയേണ്ട കാര്യങ്ങൾ ചിലവർ ചില രാശിക്കാർക്ക് അല്ലെങ്കിൽ ചില നക്ഷത്രക്കാർക്ക് ഗുണവും ചിലവർക്ക് ദോഷവും ഉണ്ടാവും. എല്ലാവർക്കും ഗുണമുണ്ടാവും, എല്ലാവർക്കും ശ്രേയസ് ഉണ്ടാവും, എല്ലാവർക്കും നേട്ടങ്ങളുണ്ടാവും എന്ന് പറഞ്ഞിട്ട് എന്താ അർത്ഥമുള്ളത്? അത് പറയുന്നത് സത്യസന്ധമായിരിക്കില്ല. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ടാണ് പറയുന്നത്. അപ്പൊ ചില നക്ഷത്രക്കാർക്ക് അത് ഗുണമുണ്ടെങ്കിൽ ചില നക്ഷത്രക്കാർക്ക് ദോഷം ഉണ്ടാവും. പക്ഷെ ഗുണമുള്ളവർക്ക് ഗുണമുണ്ടാവും എന്ന് പറയും, ദോഷമുള്ളവർക്ക് ദോഷം ഉണ്ടാവും എന്ന് തന്നെ പറയണം. പക്ഷെ അപ്പൊ അതിൻ്റെ പ്രതിവിധി, അതായത് വഴിപാടുകൾ ചെയ്ത് അതിൻ്റെ ദോഷാനുഭവങ്ങൾ കുറയുന്നതിന് വേണ്ടി അത് പറയാം. അതാണ് ചെയ്യാൻ ഇനി പറയാൻ പറ്റുള്ളൂ. അപ്പൊ ചെലവ് കൂടും, വരവിനേക്കാൾ ചെലവ് വർദ്ധിക്കും, ഉദ്ദേശിച്ച കാര്യങ്ങൾ പലതും നടക്കില്ല, ധനനഷ്ടങ്ങൾ ഉണ്ടാകും, ഭാഗ്യാനുഭവങ്ങൾ കുറയും, പാപപ്രവർത്തികൾ ചെയ്യും, ഭാര്യ ഭർത്തൃ കലഹം ഉണ്ടാകാം, കുടുംബസുഖം കുറയും, കുടുംബത്തിലെ സുഖം കുറയും, പ്രവർത്തികളിൽ തടസ്സങ്ങൾ വരും, പ്രവർത്തികളിൽ തടസ്സങ്ങൾ വരും. ഉദ്ദേശിക്കാത്ത ചിലവുകൾ വന്നുകൂടും. ചെലവിൻ്റെ സ്ഥാനത്താണല്ലോ വ്യാഴം നിൽക്കുന്നത്, പന്ത്രണ്ടിലല്ലേ. അപ്പോൾ അവിടെ തടസ്സങ്ങൾ വരും, ഉദ്ദേശിക്കാത്ത ചെലവുകൾ വരും, ചെലവുകൾ വർദ്ധിക്കും, വരവിൽ കൂടുതൽ ചെലവ് വരും, പ്രവർത്തികളിൽ തടസ്സങ്ങൾ വരും, ഉദ്ദേശിക്കാത്ത ചെലവുകൾ വന്നുകൂടും, ആരോഗ്യം മോശമാകാനും സാധ്യതയുണ്ട്. വാക്കുകൾ ശ്രദ്ധിക്കണം, വാക്കുകൾ ശ്രദ്ധിച്ചു വേണം പറയാൻ. വാഹനങ്ങൾ ഓടിക്കുന്നവർ ഒന്ന് ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും സഹകരിച്ചില്ല എന്നും വരും. അവരെ സംബന്ധിച്ച് ഈ നല്ല കാലം വരുമ്പോൾ മറ്റ് എല്ലാവരും ഉണ്ടാവും, ചീത്ത കാലം വരുമ്പോൾ ആരും ഉണ്ടാവില്ലല്ലോ. അതേപോലെ ഇവിടെ ഇപ്പൊ നിങ്ങളെ സംബന്ധിച്ച് തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് വ്യാഴമാറ്റം അത്ര ഗുണകരമല്ല. വ്യാഴം പന്ത്രണ്ടിലും ശനി ഒമ്പതിലും വരുന്നത് അത്ര ഗുണകരമല്ല. അപ്പോ വ്യാഴമാറ്റം കൊണ്ട് തിരുവാതിര നക്ഷത്രക്കാർക്ക് പൊതുവെ ഗുണകരമല്ല എന്ന് വേണം പറയാൻ.